നമസ്കാരം. chronic urticaria എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. chronic urticaria എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ രണ്ടായിട്ട് ആ പദത്തിനെ തിരിക്കാം. ഒന്ന് ക്രോണിക്, ഫസ്റ്റ് പാർട്ട് ക്രോണിക്, അടുത്തത് urticaria. ക്രോണിക് എന്ന് നമ്മൾ ഒരു അസുഖത്തിനെ വിശേഷിപ്പിക്കുന്നത് 6 ആഴ്ചയിൽ കൂടുതൽ ദൈർഘ്യം ആ അസുഖത്തിന് ഉണ്ടാവുമ്പോഴാണ്, 6 ആഴ്ചയിൽ കൂടുതൽ അത് നിലനിൽക്കുമ്പോഴാണ്. urticaria എന്ന് പറയുന്നത് അതിന് പല വശങ്ങളുണ്ട്. ഏറ്റവും പ്രധാനവും സർവ്വസാധാരണമായി നമ്മൾ കാണുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ദേഹത്ത് തൊലിപ്പുറമെ ചുമന്ന് തടിച്ചു വരും, അതിൽ നല്ല രീതിയിലുള്ള ചൊറിച്ചിലും ഉണ്ടാവും. അപ്പോൾ എന്താണിപ്പോൾ ഇതിന് പ്രത്യേകത? ഒരു ചൊറിച്ചിലോ ഒരു തടിപ്പോ ചുമപ്പോ ഉണ്ടാവാത്ത ആരുമില്ല അല്ലേ? അത് സർവ്വസാധാരണമാണ്, അത് സർവ്വസാധാരണം തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള ചൊറിച്ചിലും തടിപ്പും ഈ തിണർപ്പ് പൊങ്ങി വരുന്ന അവസ്ഥ ഇതെല്ലാം ദീർഘനാൾ 6 ആഴ്ചയിൽ കൂടുതൽ നിലനിൽക്കുകയും വീണ്ടും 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 ഇത് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ chronic urticaria എന്ന് പറയുന്നത്. അപ്പോൾ ക്രോണിക് അർട്ടിക്കേരിയയിൽ ഈ ചൊറിച്ചിലും തടിപ്പും ഇത് മാത്രമാണോ ഉണ്ടാവുന്നത്? ഇത് മാത്രമല്ല, ഒരു പ്രത്യേക ശതമാനം ആൾക്കാരിൽ ഇതിൻ്റെ കൂടെ ആൻജിയോ എഡിമ എന്ന് പറയുന്ന നീര് വരുന്ന ഒരു പ്രത്യേക സാഹചര്യം കൂടെ ഉണ്ടാവാറുണ്ട്. അത് കണ്ണിന് ചുറ്റും അല്ലെങ്കിൽ കൺപോളകൾ മുഴുവനായിട്ടും തടിച്ച് നീര് വരിക, ചുണ്ടിൽ, കഴുത്തിൽ, കണങ്കാലുകളിൽ, കൈകളിൽ നാവ് തടിച്ച് വരിക, നമ്മുടെ തൊണ്ടയിൽ നീരുണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥ ആൻജിയോഎഡിമയിൽ ഉണ്ടായേക്കാം. ചില ആൾക്കാരിൽ, വളരെ ചെറിയ ഒരു ശതമാനം ആൾക്കാരിൽ chronic urticaria ഈ നീര് മാത്രമായും പ്രത്യക്ഷപ്പെടാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇത് urticaria ആണ് എന്ന് തിരിച്ചറിയുന്നത് തന്നെ സത്യം പറഞ്ഞാൽ ഒരു വലിയ ചാലഞ്ചാണ്. സത്യം പറഞ്ഞാൽ chronic urticaria എത്ര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയണം. ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനാവാത്ത രീതിയിൽ എപ്പോൾ ഇത് വരും, എപ്പോൾ എനിക്ക് ചൊറിച്ചിലുണ്ടാവും, എപ്പോൾ തടിപ്പ് വരും, എപ്പോൾ മുഖം നീര് വെച്ച് വീർത്ത് വരും എന്ന ഭയത്തിൽ ആൾക്കാരുടെ മുമ്പിൽ പോകാനായിട്ട്, പബ്ലിക്കിൽ പോകാൻ, ജോലി സ്ഥലത്ത് പോകാൻ ഭയന്ന് ജീവിക്കുന്ന രോഗികളെ കാണാനുള്ള സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത്രയും ഭീകരമാണ് chronic urticaria എന്നുള്ള അവസ്ഥ ഉണ്ടാക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ശരിയായിട്ടുള്ള ഡയഗ്നോസിസും ട്രീറ്റ്മെൻറ്റും അനിവാര്യമായി വരുന്നത്. നമുക്ക് തോന്നാം തൊലിപ്പുറമേ ഉള്ള ഒരു അലർജി പോലെയാണല്ലോ ഇത്, അലർജി തന്നെയാണ് chronic urticaria എന്ന്. ഈ അർട്ടിക്കേരിയയുടെ തടിപ്പും ചൊറിച്ചിലും ഉണ്ടാവുന്ന ആ ഒരു മെക്കാനിസം എന്ന് പറയുന്നത് അലർജിക്ക് സമാനമാണെങ്കിലും പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത് chronic urticaria ശരീരത്തിൽ ഉണ്ടാക്കുന്ന ആ ഒറിജിനൽ ആ ഒരു മെക്കാനിസം എന്ന് പറയുന്നത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, അതായത് നമുക്ക് പ്രതിരോധശേഷി തരുന്ന ആ സിസ്റ്റത്തിനെയാണ് നമ്മൾ ഇമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുന്നത്. അതുമായിട്ട് റിലേറ്റഡ് ആണ്. ഇത് ഇമ്മ്യൂണോളജിക്കലായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടാണ് ശരിക്കും ക്രോണിക് അർട്ടിക്കേരിയയുടെ മെക്കാനിസത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു സാധാരണ അലർജിയുടെ ട്രീറ്റ്മെൻറ്റ് അല്ല ക്രോണിക് അർട്ടിക്കേരിയയ്ക്ക് വേണ്ടത്. പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ക്രോണിക് urticaria ഡയഗ്നോസ് ചെയ്യുകയും പ്രോപ്പറായിട്ടുള്ള രീതിയിൽ അതിനെ ചികിത്സിക്കുകയും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിത രീതിയെ തന്നെ വളരെ ഗുരുതരമായ രീതിയിൽ ബാധിച്ചേക്കാവുന്നൊരു ബുദ്ധിമുട്ടായിട്ട് ഇത് പ്രോഗ്രസ് ചെയ്യും. ഇന്ന് നൂതനമായ ചികിത്സാ രീതികൾ ക്രോണിക് അർട്ടിക്കേരിയയ്ക്ക് അവൈലബിൾ ആണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇല്ലാത്തതുപോലെ ഇന്ന് നമുക്ക് പല പുതിയ മോളിക്യൂൾസ് അവൈലബിൾ ആണ് ക്രോണിക് urticaria ട്രീറ്റ് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പരിചയമുള്ളവർ, നിങ്ങളുടെ അടുപ്പമുള്ളവർ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിയായ ഗൈഡൻസിന് വേണ്ടിയിട്ട്, ശരിയായ ഡയഗ്നോസിസ് എത്താൻ വേണ്ടിയിട്ട് ഒരു ഡോക്ടറെ സമീപിക്കാനായി അവരോട് ആവശ്യപ്പെടുക.